ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തോ നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനാ. പകരം എന്തോ നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനാ. അടിപ്പിണരിൽ കണ്ടു ഞാൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശുവിൻ ശക്തിയെ. അടിപ്പിണരിൽ കണ്ടു ഞാൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശുവിൻ ശക്തിയെ. പകരം എന്തോ നൽകും ഞാനിനി, എന്നാരോഗ്യം നൽകുന്നു താതനാ. പകരം എന്തോ നൽകും ഞാനിനി, എന്നാരോഗ്യം നൽകുന്നു താതനാ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. പകരം എന്തോ നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനാ. പകരം എന്തോ നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനാ. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത് തോമസ് അപ്പോസ്തലൻ്റെ ചില പ്രത്യേകതകളെക്കുറിച്ചാണ് ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ തോമസ് അപ്പോസ്തലനാണല്ലോ തമിഴ്നാട്ടിലും കേരളക്കരയിലും സുവിശേഷത്തിൻ്റെ ദീപശാഖയുമായി എത്തിച്ചേർന്നത്. അപ്പോസ്തലൻ, സുവിശേഷകൻ, ബിഷപ്പ്, രക്തസാക്ഷി, ഇങ്ങനെ നാല് പ്രത്യേക അനുഭവങ്ങൾ തോമസ് അപ്പോസ്തലൻ അഭിമുഖീകരിച്ചു. അയക്കപ്പെട്ടവൻ എന്നർത്ഥം വരുന്ന അപ്പോസ്തലനായി റോമൻ സാമ്രാജ്യത്തിൻ്റെ പുറത്തുപോയി സുവിശേഷം അറിയിക്കാൻ കർത്താവിനെ തൊട്ടറിഞ്ഞ തോമസ് ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചു. മൈലാപ്പൂരിലും കേരളത്തിലും ആയി ക്രിസ്തുവിൻ്റെ സാക്ഷിയായി. AD 52 കേരളത്തിൽ നോർത്ത് പറവൂരും കൊടുങ്ങല്ലൂരുമായി യേശുവിൻ്റെ സാക്ഷ്യം വഹിച്ചു. AD 1-ാം നൂറ്റാണ്ടിൽ യഹൂദിയയിലെ ഗലീലി എന്ന സ്ഥലത്ത് റോമൻ ഭരണകാലത്ത് തോമസ് ജനിച്ചു. AD 72 ചോളരാജ്യത്തിൻ്റെ സാമ്രാജ്യ സമയമായിരുന്ന സമയത്ത് മൈലാപ്പൂരിൽ വെച്ച് താൻ കൊല്ലപ്പെട്ടു. ലാസർ മരിച്ച സമയത്ത് യേശു 4 ദിവസമായപ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞത്, നാം അവൻ്റെ അടുക്കിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർക്ക് ഇടയിൽ എന്തു പറയണമെന്നറിയാതെ ഇരുന്ന സന്ദർഭത്തിൽ തോമസ് ആണ് പറഞ്ഞത്, അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോകാമെന്ന്. അന്നേ തോമസിന് രക്തസാക്ഷിയാകുവാനുള്ള ധൈര്യം ഉണ്ടായിരുന്നു. ആ അനുഭവം തന്നെയായിരുന്നു തൻ്റെ അന്ത്യവും സംഭവിച്ചത്. യോഹന്നാൻ 14:5 യേശു പറയുന്നു, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഞാൻ പോകുന്ന ഇടത്തേക്കുള്ള വഴി നിങ്ങൾ അറിയുന്നു. അപ്പോഴും തോമസ് ആണ് പറഞ്ഞത്, കർത്താവെ, നീ എവിടെ പോകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി എങ്ങനെ അറിയുമെന്ന് ചോദിച്ചു. യോഹന്നാൻ 20:24 മുതൽ 29 വാക്യങ്ങളിൽ യേശുവിൻ്റെ ഉയർപ്പിന് ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായപ്പോൾ തോമസ് അവിടെ ഇല്ലായിരുന്നു. തോമസ് വന്ന ശേഷം മറ്റുള്ള ശിഷ്യന്മാർ തോമസിനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടുവെന്ന്. പറഞ്ഞാറെ, ഞാൻ അവൻ്റെ ആണിപ്പഴുതുകളിൽ കണ്ട് വിരലിടുകയും അവൻ്റെ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് മുറിവേറ്റതിൽ കൈയിടുകയും ചെയ്തല്ലാതെ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞ് തോമസ് സംശയിച്ചു. നിർഭാഗ്യമെന്ന് പറയട്ടെ, തോമസിനും കുന്തം കൊണ്ടുള്ള കുത്തേറ്റാണ് താൻ മരിക്കേണ്ടി വന്നത്. മറ്റൊരു അവസരത്തിൽ ശിഷ്യന്മാർ എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ തോമസും ഉണ്ടായിരുന്നു. യേശു തോമസിനോട്, നിന്റെ വിരൽ ഇങ്ങോട്ട് നീട്ടി എൻ്റെ കൈകളെ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ വിലാപ്പുറത്തിടുക, അവിശ്വാസിയാകാതെ വിശ്വാസിയാകുക. അപ്പോൾ തോമസ്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ എന്ന് ഉത്തരം പറഞ്ഞു. ഈ പശ്ചാത്തലമായിരിക്കാം മൈലുകൾ താണ്ടി വന്ന് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിലും തമിഴ്നാട്ടിലും യേശുവിനെ കണ്ടതും തൊട്ടതുമായ അനുഭവങ്ങളെയും ജീവിക്കുന്ന ആ യേശുവിനെ പറ്റി അറിയിച്ച് ആ യേശുവിന് വേണ്ടി മരിപ്പാനിടയായത്. ലാസറിൻ്റെ മരണസമയത്ത് യേശുവിനോടൊപ്പം മരിപ്പാൻ മനസ്സ് കാണിച്ച തോമസ് രക്തസാക്ഷിയായി മരിച്ചുവെങ്കിലും താൻ നിമിത്തമുണ്ടായ പരിവർത്തനം വിസ്മരിച്ചുകൂടാ. പ്രിയ ശ്രോതാക്കളെ, നാം ഓരോരുത്തരും തോമസിനെ പോലെ യേശുവിനെ സംശയിക്കുകയും ചില അടയാളങ്ങളോടുകൂടെ കണ്ടല്ലാതെ വിശ്വസിക്കുകയും ചെയ്യില്ലെന്ന് ശാഠ്യം പിടിച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കണം. നാം ഏത് വിഷയത്തിൽ സംശയിക്കുകയും ശാഠ്യം പിടിക്കുകയും ചെയ്യുന്നോ, ഏതിനു വേണ്ടി നാം ഒരുക്കമെന്ന് സമ്മതിക്കുന്നോ, ആ ഒരുപക്ഷെ ആ അനുഭവമായിരിക്കും അവസാനം ഉണ്ടാകുക എന്ന പരമസത്യം തോമസിൻ്റെ ജീവിതത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. കാണാതെ വിശ്വസിച്ചവൻ ഭാഗ്യവാന്മാർ എന്നാണല്ലോ വചനം. നാം ആരും ദൈവത്തെ കണ്ടിട്ടില്ല, സ്വർഗം കണ്ടിട്ടില്ല, നരകം കണ്ടിട്ടില്ല. എന്നാൽ കർത്താവും ദൈവമായവൻ ഇതിനെക്കുറിച്ചൊക്കെയും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് ആര് വിശ്വസിക്കുന്നുവോ അവരാണ് ഭാഗ്യവാന്മാർ. അങ്ങനെ വലിയ ശിക്ഷയിൽ നിന്നുള്ള രക്ഷ പ്രാപിച്ച് വാഗ്ദത്തങ്ങൾക്ക് അവകാശിയായി തീരുവാൻ സാധിക്കും. ആകയാൽ പ്രിയരെ, നമുക്ക് അവകാശമായിട്ട് വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ കാണാതെ വിശ്വസിച്ച നോഹയെപ്പോലെയും അബ്രഹാമിനെ പോലെയും ദൈവത്തെ ആഴമായി വിശ്വസിപ്പാൻ ദൈവം ഏവർക്കും കൃപ നൽകുമാറാകട്ടെ. അവിശ്വാസിയാകാതെ വിശ്വാസി തീരട്ടെ. വ്യാജം പറവാൻ ദൈവം മനുഷ്യനല്ല. ആകയാൽ ദൈവം അരുളിച്ചതെല്ലാം സത്യം തന്നെയാണ്. വാഗ്ദത്ത നാടിനെ ലക്ഷ്യമാക്കി വിശ്വാസവീരന്മാരുടെ പട്ടികയിൽ ഓരോരുത്തരുടെയും പേരുകൾ കാണുവാൻ സർവശക്തനായ കർത്താവ് ഇടയാക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.